യൂട്യൂബിൻ്റെ ലൈവ് ചാനൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു മാതൃകയാണ്. നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറയുവാനും നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത ചില നല്ല നല്ല മനുഷ്യരുമായിട്ടുള്ള സംസാരങ്ങൾ, സമാധാന ആശംസകൾ എന്നൊക്കെ ഒരു നല്ലൊരു മാർഗം. അതിനുപരി നമ്മൾ അവരൊക്കെ ഉണ്ടോ, കുടിച്ചോ, സുഖമാണോ എന്നൊക്കെ ചോദിക്കാം, കുഴപ്പമില്ല. പക്ഷേ അത് മാത്രം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനകത്ത് കാര്യമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു ഗുണപാഠം, നമ്മൾ ദൂരെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ നമ്മളെ ശ്രദ്ധിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ആ പ്രേക്ഷകരിൽ നിന്നും എന്തെങ്കിലും ഒരു ഗുണപാഠം ഉണ്ടാകണം. ആ ഗുണപാഠം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് കാലാന്തരങ്ങളായി ജീവിച്ച് അനുഭവിച്ച് പല പല അനുഭവങ്ങളും നമുക്ക് ഗുരുവായിട്ട് മാറിയിട്ടുണ്ട്. അതിലൊരുപാട് കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും ഒക്കെ നമുക്ക് അനുഭവിച്ചിട്ടുണ്ടാകാം. അത് ഒരുപാ അങ്ങനെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ജനങ്ങൾ വേറെയും ഉണ്ടാകാം. പക്ഷെ അതിനെന്താ വേണ്ടത്? അവർക്ക് ഒരു ഉപകാരം ഉണ്ടാകണം. നമ്മളെ നമ്മൾ കുഴിയിൽ വീണാണ് പഠിച്ചത്. പക്ഷെ നമ്മളെ വരും തലമുറ കുഴിയിൽ വീഴാതെ പഠിക്കുവാൻ ഉള്ള മാതൃക ഉപദേശം അത് വീണനുഭവിച്ചവരിൽ നിന്ന് മാത്രമേ കിട്ടൂ. വീണ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവയവങ്ങൾ പലതും ഛേദിച്ച്, ഇല്ലെങ്കിൽ മനസ്സുകൾ പലതും ഛേദിച്ച് പലതും നഷ്ടപ്പെട്ടെന്നിരിക്കാം. അങ്ങനെ നഷ്ടപ്പെട്ട് അവശതയായതിനു ശേഷം പിന്നെ എന്നെപ്പോലെ വലുതായിട്ടൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാത്തിനും ഒരു ഗുണപാഠമുണ്ട്. ആ ഗുണം എന്ന് പറയുന്നത് വെറുതെ സുഖിച്ച് എ സി റൂമിലിരുന്ന് നല്ല രീതിയിലുള്ള പത്രങ്ങളിലോ പേപ്പറുകളിലോ എഴുതി പ്രസിദ്ധീകരിച്ചങ്ങോട്ട് വിട്ടത് കൊണ്ട് മാത്രമായില്ല. അതിനേക്കാൾ വലിയൊരു ഗുരുവാണ് അനുഭവം എന്നത്. ഈ അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ ആയിരക്കണക്കിന് അനുഭവങ്ങൾ പറ്റിയിട്ടുള്ളവർ ഒരുപാട് പേര് വേറെ ഉണ്ടാകാം. അവരും നമ്മളോടൊപ്പം സഹകരിച്ച് അങ്ങനെ യൂട്യൂബിൻ്റെ ഈ ലൈവ് എന്നുള്ള ആ പ്ലാറ്റ്ഫോം നൂറ് പേര് സംസാരിക്കുമ്പോൾ പത്ത് പേരെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട്, മനുഷ്യനിൽ ഗുണപാഠം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ? നമ്മൾ കണ്ടമാനം ലൈക്കുകൾ വാരിക്കൂട്ടിയിട്ട് എന്ത് നേടാനാണ്? സുഖമാണോ, ചോറുണ്ടോ എന്നൊക്കെ, ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? നമുക്ക് അങ്ങ് അകലെയുള്ളവർക്ക് ഒരു ചായയോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമോ മേടിച്ചു കൊടുക്കാൻ പോലും കഴിയില്ലല്ലോ. പിന്നെ നമ്മൾ ഈ എന്തിനാണ് ഇങ്ങനെ ആശിപ്പിച്ചു ആശയോടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെ ചില ബഹുമാന്യ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നത് എന്നതാണ് എൻ്റെ ചോദ്യം.
അത് ചോദിക്കാം. നമ്മളൊരാളോട് അധികം സംസാരിച്ചൊക്കെ അടുത്ത് ഇടപഴകിയൊക്കെ നിൽക്കുന്നതായിട്ടുള്ള ആ സമയത്ത് നമുക്ക് ചോദിക്കാം, കുഴപ്പമില്ല. പക്ഷെ അത് മാത്രം ഒരാൾ വന്ന്, ആ പത്താൾ വന്ന്, നൂറാൾ വന്ന്, ഇനി ആയിരക്കണക്കിന് ആൾക്കാർ വന്നാൽ അവരോടൊക്കെ ചോറുണ്ടോ, ചായ കുടിച്ചോ, സുഖമാണോ എന്നത് മാത്രം ചോദിച്ച് ഒരു ഒഴുക്കി ഒഴുക്കി വിട്ടത് കൊണ്ട് നമുക്കെന്ത് മനസ്സിലാവുന്നു? കേൾക്കുന്ന പ്രേക്ഷകർക്ക് എന്ത് മനസ്സിലാകുന്നു, അല്ലേ? അപ്പോൾ അതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരുപാട് അനുഭവങ്ങളില്ലേ, അതില്ലേ വലിയ പാഠപുസ്തകം. അല്ല നമ്മൾ വലിയ വിദഗ്ധപരമായ വലിയ പുരോഹിതന്മാർ എഴുതിയ കണക്കുള്ള ഗ്രന്ഥങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല, ഗ്രന്ഥകർത്താക്കളൊന്നും അല്ല. എന്നാൽ അതിലൊരു വലിയ ഗ്രന്ഥകർത്താവ് എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെ അനുഭവം എന്ന് ഗുരുവാണ്. ആ അനുഭവത്തിൻ്റെ പാഠങ്ങൾ അനുഭവിക്കാതിരിക്കത്തക്ക രീതി കൂടെ നമ്മൾ വീണ രീതിയിൽ കുഴിയിലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വരും തലമുറയ്ക്കൊരു മാതൃകയാകണം. അതിനുള്ള ഉപദേശമാണ് നൽകേണ്ടത്. ഇപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പറയാനാണെങ്കിൽ ആയിരക്കണക്കിന് വിഷയങ്ങൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ലൈഫിൽ ഞാൻ വന്ന് അതിപ്പോൾ ആശുപത്രി പ്രശ്നങ്ങളും പിന്നെ ചില ഓഫീസേഴ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞത്. കേട്ട് കാണുമായിരിക്കും എന്തോ. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ കേൾക്കലില്ലേ ഈ വധുവരന്മാരുടെ അപകടങ്ങൾ. സ്കൂട്ടറിൽ നിന്നും തെറിച്ച് വീണ് മരിക്കുന്നു, ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുന്നു, കിണറ്റിൽ കാലുവഴുതി വീഴുന്നു, അങ്ങനെയൊക്കെ അനായാസമായിട്ടുള്ള ഒരുപാട് തൂങ്ങി മരണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മരണങ്ങളൊക്കെയല്ലേ നമ്മൾ കേൾക്കുന്നത്. അതിലധികവും സംഭവിക്കുന്നത് പാവം പെൺകുട്ടികളല്ലേ. അതെന്ത് എപ്പോഴും അങ്ങനെ, എവിടുന്ന് അതെങ്ങനെ സംഭവിക്കുന്നു, ഇതെന്തിനാ, ഇതെന്തിനെന്താണ് കാരണം എന്ന് നമ്മൾ പലരും അഗാധമായി ചിന്തിക്കുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ഇന്ന് പഴയ തലമുറ പഴയ പഴയ തലമുറയുടെ രീതിയിലല്ല ഇന്നത്തെ പ്രേമവും ലവും വിവാഹവും ഒക്കെ. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളും പറയും ഇന്നാളാണ് കുടുംബം, ഇന്നാളാണ് നല്ലത്, അങ്ങനെ കല്യാണം കഴിക്കണം, അങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഒരു സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനല്ലല്ലോ. ഇന്ന് മക്കൾ പറയും, നിങ്ങൾ മാതാപിതാക്കളോട് നിങ്ങൾ അവിടെ ഇരിക്കുക, ഞാൻ ഇങ്ങനെ ചെയ്യും, ഇതാണ് എൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പോഴെനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ പറ്റുന്ന സമയമുണ്ട്, അന്ന് ഞാൻ പറയാം. അപ്പോൾ ആ മകളുടെ മുമ്പിൽ നമ്മൾ കുട്ടികളെ പോലെ ഒതുങ്ങിയിരിക്കേണ്ട സാഹചര്യം വരുന്നു. ധിക്കരിക്കാനോ എതിർക്കാനോ അങ്ങനല്ലടി ഇങ്ങനെയാണടി എന്ന് പറയാനോ പഴയ തലമുറ അല്ലല്ലോ ഇന്ന്, പഴയ നിയമങ്ങളും അല്ലല്ലോ ഇന്ന് ഇന്ത്യൻ ഭരണ ഭരണഘടനയ്ക്കുള്ളത്. എല്ലാം നമ്മൾ ചിന്തിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ മക്കളെ അത്തരം മാനിക്കണം.
ആ ഒരവസ്ഥ. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്നാൽ ഇനി നമുക്ക് ഇനി ചിന്തിക്കാൻ ഇപ്പം അങ്ങനെയൊക്കെ സംഭവിക്കൂ. ഇനി ഇനി വരും തലമുറ അങ്ങനെ സംഭവിക്കൂ. എന്നാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നാൽ നമുക്കൊരു കാര്യം ഇനി ചെയ്യാനുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാർ, ഇന്നത്തെ കാലത്ത് അല്ല, കുറേ കാലങ്ങളായി ഒരു ഇപ്പം നമ്മുടെ മകൾ, നമുക്കൊരു മകളുണ്ട്. ആ മകളെ വിവാഹം കഴിച്ചു കൊടുത്ത് അവരുടെ നല്ല സുഖകരമായിട്ടുള്ള ജീവിതം ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്നതാണ്. അവരുടെ ആ സുഖജീവിതമാണ് നമ്മളുടെ മരണം വരെയുള്ള സംതൃപ്തിയും. അങ്ങനെയാണ് നമ്മൾ സന്തോഷമായി യാത്ര തിരിയാൻ ആഗ്രഹിക്കുന്നതും. മകൾ ദാരിദ്ര്യപ്പെടുന്നെന്നോ അല്ലെ കഷ്ടപ്പെടുന്നെന്നോ അല്ലെ ഭർത്താവില്ലാതെ അലയുന്നെന്നോ അങ്ങനെയൊക്കെയുള്ള ദാരിദ്ര്യ വിഷമങ്ങൾ നമ്മുടെ മരണത്തിന് പോലും വലിയ പ്രശ്നമായിട്ട് മാറും. നമുക്ക് സഹിച്ച് പോവാൻ സഹിക്കാൻ കഴിയില്ല, സന്തോഷമായിട്ട് പിരിയാൻ കഴിയില്ല. അപ്പം അതിനെന്താ വേണ്ടത്? നമ്മളിന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാർത്തിപ്പെടാതിരിക്കുക. ഇന്നെല്ലാവർക്കും ഒരു ഇതുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ ഒരു ഒരു പത്ത് കോടി രൂപയുടെ സമ്പത്തുണ്ടെങ്കിൽ ഞാൻ ഇരുപത് കോടി രൂപയുടെ സമ്പത്തുള്ള ഒരുത്തിനെ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്നുള്ളൊരു വാശി അവിടെയാണ്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പെൺകുട്ടികളുടെ കാര്യമാണ് അവിടെ ഇപ്പം ആദ്യം പറയാനും പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എല്ലാവരുടെയും മോഹം. അതല്ലെങ്കിൽ ഒരു ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ I A എസോ I P എസോ ഉദ്യോഗസ്ഥരോ ഒക്കെ ആയിരിക്കണം, എഞ്ചിനീയറോ അല്ലെ ഏതെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ വലിയ വലിയ പദവിയിലുള്ളവരായിരിക്കണം. എൻ്റെ മകളൊക്കെ എനിക്കിപ്പോൾ പത്ത് രൂപയുടെ ഇത് പത്ത് കോടിയുടെ സാമ്പത്തികമുള്ളൂ. പക്ഷേ ഇരുപത് കോടിയുടെ സമ്പത്തുള്ള ഉള്ള ഒരാൾക്ക് വേണം എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള ആ ഒരു അത്യാഗ്രഹം ആദ്യമേ മനുഷ്യൻ ഒഴിവാക്കണം. എന്തിനു വേണ്ടിയെന്നോ, നമ്മളെ സ്വന്തം മകളുടെ ജീവിതത്തിന് വേണ്ടി. അതായത് നമ്മളുടെ മകൾ കുറച്ച് നമ്മളെ നമുക്കൊരു പത്ത് കോടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തിൽ താഴെ, അതായത് കുറച്ചുകൂടി നമ്മളിൽ നിന്നും ലേശം കൂടി താഴ്ന്ന ഒരു വരനെ വേണം. അത് ഹിന്ദുവിലായാലും മുസ്ലിമായാലും ക്രിസ്ത്യൻ ആയാലും ഏത് മതക്കാരായാലും പൊതുവെയാണ് കണ്ടെത്തേണ്ടത്. വിദ്യാഭ്യാസത്തിലും കുറച്ച് താഴ്ന്നാലും കുഴപ്പമില്ല. അങ്ങനെ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയാൽ എന്താ സംഭവിക്കുക? നമ്മളെ വരുതി നമ്മളെ വരുതിയിൽ നിർത്താനല്ല കേട്ടോ മരുമകനെ, പക്ഷേ നിന്നോളും. നമ്മൾ നിർത്തണ്ട, അങ്ങനെ നിന്നോളും. അതായത് നമ്മളെ മകൾക്ക് ഒരു സംരക്ഷണയുള്ള ഒരു ഭർത്താവായി ആയുഷ്കാലം വരെ അവനുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതേസമയം നമ്മളെ നമ്മൾ പിടിച്ചാൽ കിട്ടുന്ന പിടിയിലും അകലത്തിലാണ് അവൻ്റെ സമ്പത്തും അവൻ്റെ ഔദ്യോഗിക പദവികളുമൊക്കെ എങ്കിലോ നമ്മൾ അവരുടെ മുമ്പിൽ പുഴുവായി പോകും. നമ്മളെ മകൾ എല്ലാവരുടെയും കാൽ ചുവട്ടിനടിയിൽ ഞെരുങ്ങി വിറച്ചു പോകും. നമുക്ക് നമ്മുടെ മകളെപ്പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ വരും.
ഈ അവസ്ഥയെക്കാട്ടി നല്ലതല്ലേ നമ്മൾ നമ്മൾ ഈ കണ്ടമാനം പണമോ സ്വത്തോ കോടിയോ പൊന്നോ കൊണ്ട് എന്താണ് ജീവിതസുഖമുള്ളത്? നിരാശയും വിഷമവും ഭയവും പേടിയും ഇങ്ങനെയൊക്കെയുള്ള അല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കേ. സമാധാനം കിട്ടുന്നില്ലല്ലോ. അപ്പം സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് വേണം? നമ്മളിൽ താന്നവരിൽ ബന്ധം പുലർത്തുക. നാം നമ്മളിൽ താന്നവരിൽ ബന്ധം പുലർത്തുക. അപ്പം നമ്മുടെ മകളുടെ ആണെങ്കിൽ ആ ജീവിതം നന്നാകും. ഇനി മകൻ്റെ ആണെങ്കിലും നമ്മളിൽ മേൽപോട്ട് കയറാതിരിക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊരു മോഹമുണ്ട്, എൻ്റെ മകൻ I A S ആണ്, I P S ആണ്, എനിക്ക് ഇത്രയുമൊക്കെ സ്ത്രീധനം മുതൽ ഇങ്ങനെയുള്ള സമ്പത്തുകളൊക്കെ വേണം. അതിലും ഇതിൽ വേണം. സാധു കുടുംബത്തിൽ എത്രയോ പെൺകുട്ടികളുണ്ട്. ഇഷ്ടപ്പെട്ടോട്ടെ, കണ്ട് കേട്ട് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടപ്പെട്ട് അത് നടത്തിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ? പക്ഷേ അതിനുവേണ്ടി സപ്പോർട്ടുകൾ നമ്മൾ ചെയ്യുക. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് കൂടുതലും ഈ സമ്പത്ത് മോഹിച്ചുള്ള വിവാഹങ്ങളിൽ സ്ത്രീധന പിന്നെ ഒരു പെണ്ണിനെ കുറച്ച് സ്ത്രീധനം കിട്ടി അതിൻ്റെ സ്ത്രീ മുതലുകളെല്ലാം അപഹരിച്ചതിന് ശേഷം പിന്നീട് അതിനെ സ്കൂട്ടിൻ്റെ ബാഗിൽ കയറ്റി കുലുക്കി കൊണ്ടുപോയി മറിച്ചിട്ട് ആക്സിഡൻറ്റ് വരുത്തി ആ ഇൻഷുറൻസും കൂടെ മേടിച്ച് വേറൊരു വിവാഹം കഴിച്ച് പോവുക. അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, ഗ്യാസ്, അല്ലെങ്കിൽ കിണർ കാല് വഴുതി വീഴൽ, അപകടങ്ങളൊക്കെ പല രീതിയിലൊക്കെ സംഭവിക്കുക. എല്ലായിടത്തും സി സി ക്യാമറ ഒന്നും ഇല്ലല്ലോ. എന്നാൽ ഇപ്പോഴത്തെ സി സി ക്യാമറ പാവങ്ങൾക്ക് സംരക്ഷണമായിട്ട് മാറുകയാണ്. എല്ലാവർക്കും നല്ല ഉപകാരമുണ്ട്. ബഹുമാനപ്പെട്ട പിണറായി സാർ ഇപ്പോൾ വന്നതിന് ശേഷം ആണ് കൂടുതൽ ഈ ക്യാമറ വിപുലമായത്. അതിൻ്റെ ഉപകാരം ഏറ്റവും കൂടുതൽ സാധാരണപ്പെട്ട പാവങ്ങൾക്കാണ്. ഇനി അത് ഒരുപാട് വിപുലീകരിക്കാൻ ഉള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പാവങ്ങൾക്കാണ് ഉപകാരം, കള്ളന്മാർക്ക് ഉപകാരം ചെയ്യില്ല കേട്ടോ, ദോഷമാണ്. അതവർ ചവിട്ടിക്കൂട്ടി വലിച്ചെറിയത്തില്ല. പക്ഷേ നമ്മളെപ്പോലെ പാവങ്ങൾക്കതൊരു ഉപകാരമാണ്. ഏതായാലും അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മളുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മളിൽ എളിയവരെ കണ്ടെത്തി സന്തോഷപരമായിട്ട് അങ്ങനെ ഉള്ള വിവാഹ സംബന്ധമായ കാര്യങ്ങളാണ് നല്ലത്. അത് ഞാൻ ഉപദേശിക്കുകയോ നിർദ്ദേശിക്കുകയൊന്നും അല്ല കേട്ടോ. ജീ പെൺമക്കൾ എന്ന് പറയുമ്പോൾ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു സമ്പത്താണ്, ആമക്കളെക്കാട്ടി സമ്പത്താണ്. എല്ലാ വിധത്തിലും നമ്മൾ രോഗിയായി അവശയായി കിടക്കുന്ന സമയത്ത് നമ്മളെ തലോടാനോ ഒരു വെള്ളം തരാനോ ഒരു പക്ഷേ അതേ കാണും. ആമക്കളില്ല എന്നല്ല, ഉണ്ടാകും, വരും. പക്ഷേ അത് വരണമെങ്കിൽ എന്ത് വേണം? അവൻ്റെ ഭാര്യ അനുവദിക്കണം. അവൻ്റെ ഭാര്യ അനുവദിച്ചെങ്കിലേ അവൾക്ക് അല്ല അവന് വരാൻ പറ്റൂ.
അങ്ങനെയല്ലേ ഇന്നത്തെ സ്ഥിതി? ഇന്ന് പല ഭർത്താക്കന്മാരും ആ പെണ്ണുങ്ങളുടെ കെട്ടുമുട്ടിൽ കിടക്കുകയല്ലേ. ആ ഒരവസ്ഥ വരാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതങ്ങനെ സംഭവിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നേക്കാൾ വലിയ ബന്ധത്തിലേക്ക് കടന്നു കയറി പിടിച്ചതിൻ്റെ കുറ്റമാണ്, അബദ്ധമാണ്, അപകടമാണ് ഇന്ന് ചില ഭർത്താക്കന്മാർ ചില വീട്ടിൻ്റെ മൂലകളിൽ അഭിനയിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മറിച്ച് അബ്കാരി കോൺട്രാക്ടർമാരും വലിയ വലിയ സമ്പന്നന്മാരുടെ ഭാര്യമാർ ചില വീട്ടിൻ്റെ മൂലകളിലും അനുഭവിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇതൊക്കെ കാരണം സമ്പത്താണ് പ്രശ്നം. അത് ഇന്ന് നമ്മൾ കോടതി തന്നെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും പൊന്നും ഇന്നത്തെ രീതിക്ക് മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ കോടതിയുടെ ആവശ്യം വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് കോടതി ചെന്ന് ആ ഫയലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പൊന്ന് കേസ്, അല്ലെങ്കിൽ ഭൂമി കേസ്, അല്ലെങ്കിൽ വസ്തു കേസ്, അല്ലെങ്കിൽ പെണ്ണ് കേസ്, അല്ലെങ്കിൽ അധികാര കേസ്, അങ്ങനെയുള്ള അടിപിടി പ്രശ്നങ്ങൾ, ഏ ഇത്തരം കേസുകളല്ലേ ഉള്ളു. പക്ഷെ അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ആർത്തി കൂട്ടിയില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് അർഹമായത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് അധികം ലാളന, അധികം ലാവിഷാകാൻ ഒരു പക്ഷേ കഴിഞ്ഞില്ല എന്നിരിക്കും. എന്നൊക്കെ എന്നാലും നമുക്ക് മിതമായ രീതിയിൽ കിട്ടേണ്ടതെല്ലാം കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. ജീവിതം പരമാവധി സമാധാനവും സുഖവുമാകും. ഓരോ ദിവസത്തെ ഉറക്കം സംതൃപ്തിപരമാകും. അങ്ങനെയല്ലേ? അതല്ലേ നമ്മളെ സമ്പത്ത്? അതല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? അപ്പം ഇതേ രീതിയിൽ നമ്മൾ ഇപ്പം ഇപ്പം തന്നെ ചില ഇപ്പോഴത്തെ ചില പുരുഷന്മാർ വിവാഹം കഴിച്ച് പോകുമ്പം, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നത് ഇപ്പോൾ ലവ് മാരേജ് ഇപ്പോൾ ഉണ്ടല്ലോ. പക്ഷെ അതിൽ ചെറുപ്പക്കാർ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് മനഃശാസ്ത്രപരമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് മനസ്സിലാക്കുന്നവർ ഒരിക്കലും പടുകുഴിയിൽ വീഴില്ല. പ്രേമിച്ചോട്ടെ, അതിൽ കുഴപ്പമില്ല. അവരെങ്ങനെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാനാണ് താല്പര്യമെങ്കിൽ വിവാഹവും കഴിച്ചോട്ടെ, അതിലും കുഴപ്പമില്ല. പക്ഷേ ഒരു പെണ്ണിനെ നമ്മൾ സ്നേഹിക്കുമ്പം, അതിപ്പം കോളേജ് സ്റ്റുഡൻറ്റ് കോളേജ് വഴിയാകാം, അല്ലെങ്കിൽ നമ്മളെ ഡ്യൂട്ടി സംബന്ധമായിട്ടുള്ള രീതിയിലാകാം, ഏത് രീതിയിലും ആകാം. പക്ഷേ നമ്മൾ അവിടേക്ക് എന്താ വേണ്ടത്? നമുക്ക് ഇനിയുള്ള കാലത്തെങ്കിലും ഒരു ചെറിയ സയൻറ്റിഫിക്കൽ പരീക്ഷണം വേണം. അത് ജീവിതത്തോട് ആർത്തിയുള്ളവർക്ക് ആർത്തിയുള്ളവർക്ക് മാത്രമേ ആ പരീക്ഷണം വേണമെന്നാവശ്യപ്പെടൂ, അവർ ചെയ്യൂ. അല്ലാതുള്ളവർ അതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല, ചെയ്യത്തുമില്ല.
വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതും. അതല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വധു അതിനെ സ്വന്തമാക്കിയാൽ ആ അവസാന കാലം വരെ നമ്മളെ കൂടെ സന്തോഷമായിട്ട് പോകും എന്നൊരു ഉറപ്പ് വേണമെങ്കിൽ എന്താ വേണ്ടത്? ഈ നമ്മളിപ്പം ഒരുപാട് ചെറുപ്പകാലത്ത് പ്രേമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അമ്മ അപ്പം നമ്മളെന്ത് ചെയ്യാം? ഏതെങ്കിലും തരം ഒരു പെണ്ണിൻ്റെ ഉള്ളറിയണം ആദ്യം. കാര്യം ഒരു പുരുഷൻ, ഒരു നല്ലൊരു പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ മിക്ക സുന്ദരികളായ സ്ത്രീകളും മറ്റേ മതാലസ പോലെയോ അല്ലെങ്കിൽ മറ്റേ ഏതൊക്കെയോ എന്തൊക്കെയോ സൗന്ദര്യം ഏതെല്ലാം തരത്തിൽ കൂടെ കാണിക്കാം, ആ തരത്തിലെല്ലാം അവർ കാണിച്ചിരിക്കും. അപ്പം ആ തരത്തിൽ നമ്മൾ അങ്ങനെ നമ്മളങ്ങ് വഴങ്ങാതിരിക്കുക. അതിന് നമ്മൾ അങ്ങനെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സ്നേഹിക്കാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ അവളെ ഒന്ന് പരീക്ഷിക്കണം. പരീക്ഷണം എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം സ്നേഹം ഒക്കെ കാര്യം തന്നെ, പക്ഷേ ഉള്ളറിയില്ലല്ലോ. അപ്പോൾ ഉള്ളറിയാൻ ഒരു വെറുതെ ഒരു ചെറിയ പരീക്ഷണം കൊടുത്താൽ മതി, ചെറിയ ഡോസ്. അത് നമ്മളെ ഫ്രണ്ട്സുകളെ ആരെങ്കിലും കൊണ്ട് നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ആ പെണ്ണിനോടൊന്ന് പറയിപ്പിച്ചാൽ മതി. എടി, നിന്നെ പ്രേ പ്രേമിക്കുന്ന അവൻ അത്ര ശരിയല്ല കേട്ടോ, നിന്നെക്കുറിച്ച് ഒരുപാട് അപരാധങ്ങൾ പറഞ്ഞു, നീ ആൾ ശരിയല്ല, വേറെ ചില തെറ്റായ പോക്കുകാരിയാണ് എന്നാണ് അയാളുടെ അഭിപ്രായം. പിന്നെ അയാൾ നിന്നെ സ്നേഹിക്കുന്നത് വെറുതെ അതേപോലൊരു ഒരു അറ്റൻഡിങ് മാത്രമാണ് കേട്ടോ, അയാളെ വിശ്വസിക്കരുത്. ഇന്ന് വെറുതെ ഒരു ഒരു ഗ്രൂപ്പ് കഥ ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് ആ നമ്മളിഷ്ടപ്പെടുന്ന ആ പെണ്ണിനോട് എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കുക. ഈ ഒരൊറ്റ വെടി മതി, അവൾ എന്താണ്, അവൾ ആരാണ്, അവളെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകും. അതായത് ഈ വിഷയം മറ്റൊരു കൂട്ടുകാരിൽ നിന്നും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൾ നിലം തൊടില്ല. തുള്ളിച്ചാടിയ മാതിരി ചീത്ത വിളിച്ച് വളരെ അട്ടഹസിച്ച് വളരെ നമ്മൾ നമ്മളിനി എന്തെല്ലാം തരത്തിൽ കൂടെ ഈ ലോകത്തില്ലാത്ത വിധം ചീത്തകളും ആരോപണങ്ങളും പറയാം. അത്തരത്തിലൊക്കെ പറഞ്ഞ് നമ്മളെ തരം താഴ്ത്തി കുഴിച്ചു മൂടുന്നതിന് കഷ്ടമായിട്ട് തീയിട്ടിട്ടേ അവൾ പോകും. മനസ്സിലായേ? സഹിക്കില്ല. എന്നാൽ ഇത് നമ്മളിങ്ങനെ ആരോപണം പറയപ്പെടുന്നത് നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ കൂടെയല്ലേ? ആ പെണ്ണാണല്ലോ ഇങ്ങനെ നമ്മളെ നശിപ്പിച്ചിട്ട് പോയത്. എന്നാൽ അത് ശരിക്കും ഒരു പെണ്ണാണെങ്കിൽ അവിടെ സംഭവിക്കുക എന്താണെന്നറിയാവോ? ആരോടും പറയില്ല, ആരോടും പറയില്ല. ദൈവത്തോട് പറയും, മനസ്സാൽ പൊട്ടിക്കരയും. നീ വിവാഹം വേണോ വേണ്ടായോ എന്നൊക്കെ ആലോചിക്കും.
എന്നെക്കുറിച്ച് ഇല്ലാവചനമല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങനെ ഒരു തെറ്റായ നടപ്പുകാരി അല്ലല്ലോ ദൈവമേ, പിന്നെന്താണ് ആ മനുഷ്യൻ എന്നോട് ഇങ്ങനെ പറഞ്ഞത്? ആ കണ്ണുനീരിൽ അവൾ മുങ്ങിപ്പോകും. പക്ഷെ അധികം മുങ്ങാൻ നമ്മൾ അവസരം കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് അവളെ നമ്മൾ സംരക്ഷിക്കണം, രക്ഷിക്കണം. ഇനി ഒരു വർഷം കഴിഞ്ഞാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചതെങ്കിൽ ഒരു ദിവസം പോലും വൈകാതെ വിവാഹവും കഴിക്കണം. കാര്യം എന്താ വെച്ചാൽ, കാര്യം അവളെ മനസ്സിളകിപ്പോയി. ഒരു നല്ല സ്ത്രീയാണെങ്കിൽ മനസ്സിളകിയാൽ ഇങ്ങനെ കരഞ്ഞ് മറ്റാരോട് പറയാതെ ഒതുങ്ങി ഒതുങ്ങി അവൾ ഈ ലോകം വിടും. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതേസമയം ആദ്യം പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, നമ്മളൊരു ആരോപണം ഉണ്ടാക്കി പറഞ്ഞു, അപ്പം നമ്മളെ തല്ലിക്കൊന്ന് കുഴിയിൽ മൂടി തീയിട്ടു നശിപ്പിച്ചു, ലോകത്ത് എഴുതപ്പെടാത്തതും പറയപ്പെടാത്തതും ചീത്തകളും മറ്റാരോപണങ്ങളും പലതും പറഞ്ഞു. പക്ഷെ നമുക്കത് കേൾക്കാൻ നിർവാഹമുണ്ട്. കാര്യം വെച്ചാൽ നമ്മളല്ലേ ഇതിന് കാരണക്കാരൻ. പക്ഷെ അവൾ എന്തുകൊണ്ടത് പറഞ്ഞു എന്നതാണ് ആലോചിക്കേണ്ടത്. അതാണ് സയൻസ്, സയൻറ്റിഫിക്കൽസായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. കാര്യം വെച്ചാൽ ഒരു വേശി സ്ത്രീയെ വേശി എന്ന് വിളിച്ചാൽ അവൾ പൊട്ടിത്തെറിക്കും, ഉറപ്പാണ്. അതേസമയം കുടുംബത്തിൽ പിറന്നൊരു മാന്യമായൊരു സ്ത്രീയെ നീ വേശി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? കണ്ടിട്ടും കേട്ടിട്ടും കൊണ്ടിട്ടുമില്ലാത്ത ഒരാക്ഷേപം, എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല അവൾക്ക്. അല്ലെന്നോ ആണെന്ന് അങ്ങനെ ആയിട്ടുള്ളവർ ആണെന്നും പറയില്ല, അല്ലാത്തവർ അല്ലെന്നും പറയില്ല. അല്ല, അപ്പം ഇങ്ങനെയൊക്കെ തലതിരിച്ചേ പറയൂ. അപ്പം എന്താ ചെയ്യുക? നമ്മളൊക്കെ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറയൂ, ഇല്ലല്ലോ. അപ്പം അത് അതും ഈ നല്ല സ്ത്രീക്ക് മനസ്സിലാവും, തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അയാൾക്ക് മനസ്സിലാവും ഞാനില്ലെന്നല്ലേ പറയൂ. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി എന്ത് ചെയ്യുക? ദൈവത്തിനോട് മാത്രം അപേക്ഷിക്കുക, ദൈവത്തിനോട് മാത്രം പറയുക, അല്ലാതെ എനിക്ക് മറ്റൊരു വഴിയില്ല. ഇവിടെ എന്നെ രക്ഷിക്കാൻ ദൈവം. അതല്ലെങ്കിൽ ഇത്രയും എൻ്റെ പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് ഈ ജീവിതം വരെ ഉള്ളു, ഞാൻ ഇവിടെ അവസാനിക്കുന്നു. അവിടെയാണ് നമ്മൾ പരീക്ഷ പരീക്ഷണത്തിനായിട്ട് വിട്ട നമ്മളെ സ്വഭാവത്തെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഒരു നിമിഷം മുമ്പേ അവളെ സ്വന്തമാക്കുക, വിവാഹം കഴിക്കുക, സംതൃപ്തമായിട്ട് അവളായിട്ട് ജീവിക്കുക. ഒരിക്കലും ഒരു കാരണവശാലും നമ്മളില്ലായ്മകളോ കഷ്ടപ്പാടുകളോ നമ്മളെ ദുരിതങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ രോഗങ്ങളോ ഒന്നും പ്രശ്നമല്ല, പ്രശ്നമാകത്തില്ല. സുഖമായി അവസാനം വരെ ജീവിക്കാം.
ഇത് വയസ്സായി ഇനി നമ്മൾ പരീക്ഷിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളെ വരും തലമുറയ്ക്ക് ഇതൊരു മാതൃകയാകണം, പരീക്ഷിക്കാം. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കണക്ക് ഓരോരോ ഈ സമ്പത്തും പണം മോഹിച്ച് നമ്മളേക്കാൾ വലിയ ബന്ധങ്ങളിൽ ഉന്നമനത്തിലേക്ക് പിടിച്ച് നമ്മളെ മകളുടെ ജീവിതം കഴുത്തെറ്റ് പോകുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കണം ഒന്നത്. രണ്ടാമത്, ചെറുപ്പക്കാർ വിവാഹം കഴിച്ച് വിവാഹ ലവ് ചെയ്യുന്നു, അങ്ങനെ പല പല തരികിടയിലും പോകുന്നു. ചിലത് വിവാഹം കഴിക്കുന്നു, ചിലത് കുറച്ച് നാൾ ജീവിക്കുന്നു, പിന്നെ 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 ആക്സിഡൻറ്റ് സംഭവങ്ങളിനെ പല പല രീതിയിലൊക്കെ പോകുന്നുണ്ട്. എന്നാൽ അതല്ലല്ലോ, നമുക്ക് ഇവിടുന്ന് ഈ കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ച് അതിന് അപ്പുറം കളഞ്ഞ് അതിന് അപ്പുറം നിന്നൊരു സാധനം മേടിച്ച് അതിനപ്പുറം കളഞ്ഞ് അങ്ങനെ പോകേണ്ടതല്ലല്ലോ ജീവിതം. അപ്പം നമ്മൾ അതിന് ഒരു സഖിയെ കണ്ടെത്തുക, അവളെ പരീക്ഷിക്കുക, ഏതെങ്കിലും ഡോസ് ചെയ്ത് പരീക്ഷിക്കുക ഞാൻ പറഞ്ഞ പ്രകാരം. എന്നാൽ ഇത്തരം ക്രൂരമായി പൊട്ടിത്തെറിക്കുന്നവളെ ഒരു കാരണവശാലും പിന്നെ കണി കാണാനേ പാടില്ല. കാര്യം ഭാഗ്യം നമ്മളാ വിട്ട ഡോസ് ഫലിച്ചു. അതായത് നമ്മൾ വിവാഹം കഴിച്ചതിന് ശേഷം സംഭവിക്കേണ്ട കാര്യമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ രക്ഷപ്പെട്ടതല്ലേ, നമ്മളാ പരീക്ഷണമല്ലേ ഇതിന് കാരണം. നമ്മളില്ലായ്മയാണ് പറഞ്ഞത്, പരീക്ഷണമാണല്ലോ കാരണം, അല്ലേ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് എന്താകുക, രണ്ടാം ഭാഗത്ത് നിൽക്കുന്നവർ നമ്മൾ അതേപോലെ തന്നെ വിരൂപമായ രീതിയിൽ ആക്ഷേപം പറഞ്ഞിട്ട് ആവൾ എന്താ ചി ആരോടും പറഞ്ഞില്ല, അങ്ങനെ സംഭവം പറഞ്ഞിട്ടേ ഇല്ല നമ്മൾ. ആ ഭാവത്തിൽ സ്വന്തം മിത്രക്കളോടോ ബന്ധുക്കളോടോ കൂട്ടുകാരികളോടോ ആരോടും ഈ സംഭവം പറയാതെ, കാര്യം പറഞ്ഞാൽ നാണക്കേട് വർദ്ധിക്കത്തേ ഉള്ളെന്നറിയാം. കാര്യം അവക്ക് ഇതിൻ്റെ അഭിമാന ബോധമുണ്ട്, ഇത് ഇല്ലാത്തതാണെങ്കിലും അങ്ങനെ ഒരാൾ പറഞ്ഞെന്ന് പറയുമ്പം തന്നെ അതിൻ്റെ മോശം നമ്മളിൽ പറ്റും. അതുപോലും വേണ്ട, ഞാൻ ദൈവത്തിനോട് മാത്രമേ പറയുന്നുള്ളൂ, ഞാൻ ഞാൻ അങ്ങനെ യാത്രയാകും, അല്ലെങ്കിൽ അദ്ദേഹം വിശ്വാസമുണ്ടെങ്കിൽ എന്നെ സ്വീകരിക്കട്ടെ, ആ ജീവിതം നല്ലതാണെങ്കിൽ ജീവിച്ചു പോകാം. അപ്പം ഇന്ന് തൽക്കാലം എനിക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നമ്മളെ നമ്മളെ അനു നിങ്ങൾ ചിന്തിക്കും ഇദ്ദേഹം ഇതൊക്കെ പറയുന്നു, ഇദ്ദേഹം അങ്ങനെയൊക്കെയാണോ? അല്ല, ഞാൻ അനുഭവസ്ഥനാണ്. ഒരു കൊടും കുഴിയിൽ വീണവനെ ആ കുഴിയിൽ വീണാൽ സം അവിടുത്തെ നികൃഷ്ടമായ വേദനകളും പ്രയാസങ്ങളും ഏത് തരത്തിലൊക്കെയാണെന്ന് പറയാൻ പറ്റൂ.
ശരിക്കും നമ്മളൊരു അനുഭവസ്ഥനാണ് എല്ലാം കൊണ്ടും. പക്ഷേ അത് വരും തലമുറയ്ക്ക് വരാതിരിക്കണം എന്നതിൻ്റെ ആഗ്രഹത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. അതിനെന്താ വേണ്ടത്? വരും തലമുറ നിങ്ങളൊന്ന് ബോധവൽക്കരിക്കുക. ഏതായാലും കഴിഞ്ഞ കാലം പോലെ നമ്മൾ പറയുന്ന കണക്ക് നമ്മളെ മക്കളാരും വിവാഹം കഴിക്കാൻ ഇനി പോകുന്നില്ല. അവർ തീരുമാനിക്കും, അത്തരത്തിലേക്ക് പോകൂ. എന്നാൽ പൊക്കോട്ടെ. എന്നാൽ അതിലൊരു ചെറിയ പരീക്ഷണം അവരുടെ ജീവിതത്തിൻ്റെ അവസാനം എത്തിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അത്തരത്തിലുള്ള, ഇനിയിപ്പം മാതാപിതാക്കൾ പറഞ്ഞില്ലെങ്കിൽ അത്തരത്തിൽ സംസാരിച്ച് ബോധ്യപ്പെടുത്തി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള നല്ല സുഹൃത്ത് ബന്ധം വേണം. എന്നാലും നന്നാവും. അതുകൊണ്ട് ഞാൻ അധികം നീട്ടിപ്പോകുന്നില്ല. ഇനിയും ഒരു വിഷയമായിട്ട് ഇൻഷാ അല്ലാ എന്നെങ്കിലും വരാം. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ വിടുന്ന ഇന്നത്തെ ലൈവിൻ്റെ സ്ഥിതി അനുസരിച്ച് നിങ്ങൾ കമൻറ്റിലോരോന്ന് ആവശ്യപ്പെടുമല്ലോ. ഈ കമൻറ്റിൻ്റെ രീതി അനുസരിച്ച് ഞാൻ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിൽ വരാം. ആദ്യം നിങ്ങളിൽ എനിക്ക് കിട്ടുന്ന കമൻറ്റ് ഞാനൊന്ന് മനസ്സിലാക്കിക്കോട്ടെ. അസ്സലാമു അലൈക്കും.